മനുവോ, വിഷു ഒക്കെ അല്ലേ, നമുക്ക് ആർക്കെങ്കിലും ഒരു പണി കൊടുത്താലോ?
ആ. പണിയോ? എന്ത് പണി?
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മാമന്ന് മാങ്ങ പറിക്കാൻ നോക്കിയപ്പോ ഒരു ചൂടൻ വല്യാപ്പ നമ്മളെ പറത്തിച്ചില്ലേ, ഓൾക്കൊരു പണി കൊടുത്താലോ?
ഞാനും എന്നോ വിചാരിക്കണ്ട അയാൾക്ക് പണി കൊടുക്കാന്.
ഇനി ആരെങ്കിലും ഇങ്ങോട്ട് മാങ്ങ പറിക്കാൻ വരട്ടെ, ഓലെ രണ്ട് കൈയും കാലും ഞാൻ അടിച്ചു മുറിക്കും. ആ അല്ലടാ, നിങ്ങളെന്താ ഇവിടെ ആലോചിക്കണേ?
ഞങ്ങളില്ലേ ആ ചൂടൻ വല്യാപ്പ കിട്ട ഒരു പണി കൊടുക്കാൻ വിചാരിക്കേനി.
ആ ഞാനും അതിനറിങ്ങി. ആ ചൂടൻ വല്യാപ്പേ ഓരോ ദിവസം എന്നെയും ഓടിപ്പിച്ചാണ്.
അങ്ങനാണെ മൂന്നാൾക്ക് ഒരുമിച്ച് പണി കൊടുക്ക.
ഇന്ത്യയിൽ പണി കൊടുക്കാൻ ഒരു ഉഗ്ര ഐഡിയ ഉണ്ട്.
അതെന്താ?
വിഷുവൊക്കെ അല്ലേ, നമുക്ക് പടക്കം പൊട്ടിച്ചേ മൂപ്പരെ പേടിപ്പിക്കാം.
ആ, അത് സൂപ്പർ ഐഡിയ.
ആ എന്നാ വേഗം വരി.
നിസാറേ, പൂത്തിരി വാങ്ങിയാലോ?
ഏടാ അത് പൂത്തിരിയാ, അത് കൊണ്ടുപോയിട്ട് എന്താക്കാനാ? ഞമ്മ അയാളെ പേടിപ്പിക്കല്ലേ വേണ്ടി.
ആ എന്നാ വേണ്ടല്ലേ.
ഇവന്മാര് കൊറേ നേരല്ല പോയിട്ട്.
ആ ഇവാലേ മനു അതാടെ, ഞമ്മക്ക് ഓനൊന്ന് പേടിപ്പിച്ചാലോ?
ആ പേടിപ്പിച്ചു വെക്കുന്നാലേ.
ആ അടക്കടക്ക്, ഞാനൊരു പടക്കെടുക്കട്ടെ.
ഇനിയിപ്പോ ഇവന്മാരെ കയ്യിൽ നിന്ന് പടക്കം പൊട്ടിണ്ടാവോ?
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
ആരാ എടാ നിങ്ങളതിനത്?
അനക്ക് ഇത്ര ധൈര്യമുള്ളൂ?
നിങ്ങളെ മുന്നിൽ നിങ്ങളറിയാതെ പടക്കം പൊട്ടിച്ച് ഞങ്ങൾ പേടിക്കൂലേ?
അതും ശരിയാണ്.
നിങ്ങൾ എന്നെ പേടിപ്പിക്കാനാ ചൂട് വല്യപ്പനെ പേടിപ്പിക്കാനാ വന്നേ?
അത് പറഞ്ഞ ശരിയാട്ടോ. എന്നാലേ നമ്മ നേരം കളയണ്ട, വേഗം പോര്.
ഞാൻ പോവാ. ആ ആ ചൂടൻ വലിയ പാടം കിട്ടോ?
എന്റെ മാങ്ങ നല്ലോണം വലുതായിന്, ഇത് പോത്തിട്ട് വേണം എനിക്ക് തിന്നാൻ.
പഠിച്ചോനെ വല്യാപ്പ കണ്ടല്ലോ.
എന്താടാ ഇവിടെ നിങ്ങക്ക് കാര്യം?
അത് വല്യാപ്പ ഞങ്ങൾ രണ്ട് മാങ്ങ തരുമോ ചോദിക്കാൻ വന്നേനിയോ.
മാങ്ങ രണ്ടാളിവിടുന്ന് തച്ചു കുടിക്കൂ.
ഞങ്ങൾക്ക് മാങ്ങ വേണ്ട അല്ലേ മനു?
ആ
ആ
ഇയാളെങ്ങനെ വിട്ടാ പറ്റൂല, എല്ലാരെയും അടിച്ചു ഓടിക്ക. ഇയാളെ നന്നാക്കണം.
നിസാറേ, എന്നാ പണി ഒടുങ്ങിക്കോ.
ആ അത് ഞാനേറ്റ്, നിങ്ങൾ ആരും വിഷമിക്കണ്ട. കൊടക്കെടുക്കട്ടെ. ആ പിള്ളേര് പേടിച്ച്. നിങ്ങളെല്ലാരെയും പേടിപ്പിക്കുന്ന സ്വഭാവമല്ലേ, ഞാൻ അപ്പം മാറ്റി തരാം. ഈ മാങ്ങയൊക്കെ വിറ്റിട്ട് വേണോ എനിക്ക് വലിയ പൈസക്കാരാവാൻ.
ആ ചൂടൻ വല്യാപ്പ പേടിച്ച്.
ഇനിയിപ്പോ ആകാശത്ത് എന്തോ പൊട്ടി വീണാണോ? ആ കഴിഞ്ഞില്ല, ഒന്നുകൂടി കൊടുക്കാം. അങ്ങനെയൊന്നും ഈ ചൂടൻ ബീരാൻ പേടിക്കൂല. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, വേഗം വീട്ടിക്ക് പോവാ.
വല്യാപ്പ പേടിച്ചോടി.
വല്യാപ്പക്ക് ഒരു ധൈര്യമില്ല.
ചൂടൻ വല്യാപ്പ പേടിച്ചോടിയല്ലോ, ഇയാൾക്കൊക്കെ എത്ര ധൈര്യമുള്ളൂ.
വല്യാപ്പ പോയില്ലേ?
ആ, അത് പടക്കാണല്ലോ.
പിന്നെ ഇനി നിങ്ങളൊക്കെ പടക്കം കാണിച്ച് പേടിപ്പിക്കല്ലേ? നിങ്ങളെ പണിയെ ഞാൻ ഇപ്പൊ തരാം. ആ. ഇയാൾക്ക് ഭ്രാന്താ, ഇവിടുന്ന് വേഗം സ്ഥലം വിടറാ നല്ല്. അടുത്ത പടക്കം. ആ, പിടിച്ചോ. ആ. കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
എടാ, ചൂടൻ വല്യാപ്പ നമ്മൾ വിചാരിച്ച ആളല്ല, ഭ്രാന്തനാ.
അടുത്ത പടക്കം വരട്ടെ. ആ, ഇത് പൊട്ടിക്ക.
എടോ, വീണ്ടും ദാ പടക്കം പൊട്ടിക്കുന്ന ജീവമാണ് പാഞ്ഞു.
എല്ലാം പോയോ? ഈ ചൂടൻ ബീരാനോട് കളിക്കാൻ ഇവിടെ ആരും ആയില്ല.